ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമഃ ശിവായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ചതുഷ്ഷഷ്ട്യാ തന്ത്രൈഃ സകലമതിസന്ധായ ഭുവനം സ്ഥിതസ്തത്തൽസിദ്ധി പ്രസവപരതന്ത്രൈഃ പശുപതിഃ പുനസ്ത്വന്നിർബന്ധാത് അഖിലപുരുഷാർത്ഥൈകഘടനാ സ്വതന്ത്രം തേ തന്ത്രം ക്ഷിതിതലമവാതീതരദിദം.
ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. സൗന്ദര്യലഹരിയിലെ 31-ാം ശ്ലോകമാണ് ഇപ്പോൾ ചൊല്ലിയത്. കഴിഞ്ഞ 30-ാം ശ്ലോകത്തിൽ ദേവിയെ അണിമാതി ഐശ്വര്യങ്ങളുടെ സിദ്ധികളുടെ ദേവതകളോടുകൂടി സേവിക്കപ്പെടുന്നവളായി ആരാണോ ഉപാസിക്കുന്നത് അവർക്ക് മഹാദേവനെ പോലും അതിക്രമിക്കുന്ന, അതിശയിപ്പിക്കുന്ന ആ അവസ്ഥയെ പ്രാപിക്കുന്നു. പ്രളയകാല അഗ്നി അവർക്ക് നീരാജന വിധിയെ ചെയ്യുന്നു. എന്നുവെച്ചാൽ കാലവും പ്രളയവുമൊന്നും അവരെ ബാധിക്കുന്നില്ല. അവർ കാലാതീതരായി ദേവീ സായുജ്യം പ്രാപിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം പറഞ്ഞത്. ഇവിടെ വിഷയം അല്പം ഒന്ന് വ്യതിചലിക്കുന്നുണ്ട്. 31-ാം ശ്ലോകത്തിൽ പറയുന്നത് മഹാദേവൻ പശുപതി എന്നാണ് ഇവിടെ പേര് പറയുന്നത്. പശുപതിഹി, ജീവന്മാരാവുന്ന പശുക്കളെ മുഴുവൻ പാലനം ചെയ്യുന്ന ആ ഭഗവാൻ മഹാദേവൻ, അദ്ദേഹം തന്നെ ഈ ജീവന്മാർക്ക് വേണ്ടി, മനുഷ്യന്മാർക്ക് വേണ്ടി ഓരോ പ്രയോജനത്തിനായിക്കൊണ്ട് ഓരോ വിദ്യകളെ ഉപദേശിച്ചിട്ടുണ്ട്. അതിനെയാണ് ഇവിടെ 64 തന്ത്രങ്ങൾ എന്ന് ആരംഭത്തിൽ പറയുന്നുണ്ട്. ചതുഷ്ഷഷ്ട്യാ തന്ത്രൈഹി, 64 തന്ത്രങ്ങളാൽ എന്നാരംഭിക്കുന്നുണ്ട്. അപ്പോൾ 64 തന്ത്രങ്ങൾ അഥവാ 64 വിദ്യകളാൽ ഈ ലോകത്തെ ഓരോ ജീവന്മാർക്കും അവരവരുടേതായിട്ടുള്ള അഭിരുചിക്കനുസരിച്ചുള്ള സിദ്ധികൾക്കായിക്കൊണ്ട്, സിദ്ധി എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്നർത്ഥം, അവരുടെ ജീവിതത്തിൽ അവരുദ്ദേശിക്കുന്നതായിട്ടുള്ള നേട്ടം, ലക്ഷ്യം എന്നൊക്കെ അർത്ഥം. ഓരോ ലക്ഷ്യങ്ങളെ വെച്ചുകൊണ്ട് ഓരോരുത്തരും അതാത് വിദ്യകൾ അഭ്യസിച്ച് അല്ലെങ്കിൽ അതാത് തന്ത്രങ്ങൾ അഭ്യസിച്ച് അതിൻ്റേതായിട്ടുള്ള ലക്ഷ്യങ്ങളെ നേടുന്നു. എന്നാൽ ഇങ്ങനെ നേടപ്പെടുന്നതായിട്ടുള്ള ലക്ഷ്യങ്ങളെല്ലാം ഈ ഐഹിക ലോകത്ത് അഥവാ ഈ ഭൂമിയിൽ മാത്രമുള്ള നിസ്സാരങ്ങളായ അനുഭവങ്ങൾക്കുള്ളതാണ് ഭൗതിക നേട്ടങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിസ്സാരങ്ങളായിട്ടുള്ള നേട്ടങ്ങൾക്കുള്ള വിദ്യകളെ ലോകത്തിന് ഉപദേശിച്ച് മഹാദേവൻ എല്ലാവരെയും എൻഗേജ്ഡാക്കി, ഓരോരുത്തർക്കും പണി കൊടുത്തു എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ നമ്മൾ ഇന്ന് പറയുന്ന അക്ഷരാർത്ഥത്തിൽ പണി കൊടുക്കൽ തന്നെയാണ്, അഥവാ ഓരോരുത്തരെയും വഞ്ചിച്ചു എന്നും കൂടി അർത്ഥം. നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് അതാത് വിദ്യകളിൽ പ്രവർത്തിച്ച് അതാത് നേട്ടങ്ങളെ കൈവരിച്ചോളൂ, അതിനുള്ള വിദ്യകളിതാ എന്ന് പറഞ്ഞ അനേക വിദ്യകളെ ലോകത്തിന് ഉപദേശിച്ചു. അങ്ങനെ മഹാദേവൻ ലോകത്തെ വഞ്ചിച്ചപ്പോൾ ജഗദംബികയ്ക്ക് സഹിച്ചില്ല. തൻ്റെ മക്കളായിരിക്കുന്ന ഈ ജീവന്മാർ ഇങ്ങനെ നിസ്സാര കാര്യത്തിന് പെടാപ്പാടുപെടുന്നത് കണ്ടിട്ട് അമ്മയ്ക്ക് സഹിച്ചില്ല. അതുകൊണ്ട് അമ്മ ഭഗവാനെ നിർബന്ധിച്ചു, അതെ, ഇങ്ങനെ നമ്മുടെ മക്കളെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല, അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഫലം നൽകുന്ന ഏറ്റവും എളുപ്പമുള്ളതായിട്ടുള്ള തന്ത്രത്തെ അഥവാ ഉപായത്തെ പറഞ്ഞു കൊടുക്കണം എന്ന് ദേവിയുടെ നിർബന്ധപ്രകാരം മഹാദേവൻ ദേവിയെ ഉപാസിക്കുവാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ശ്രീവിദ്യാ ഉപാസന എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഈ സൗന്ദര്യലഹരിയിലൂടെയുള്ളതായിട്ടുള്ള ഉപാസന എന്നും വേണമെങ്കിൽ അർത്ഥമെടുക്കാം. ആ ഉപാസനയെ മഹാദേവൻ പിന്നീട് ഉപദേശിച്ചു എന്ന് ആ ശ്രീവിദ്യാ ഉപദേശത്തിൻ്റെ, ശ്രീവിദ്യാ ഉപാസനാ മാർഗത്തിൻ്റെ മഹിമയെ പറയാൻ വേണ്ടി പറയുകയാണ്. അടുത്ത 32-ാം ശ്ലോകത്തിൽ ആ ശ്രീവിദ്യാ മന്ത്രത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കാൻ പോകുന്നത്. അപ്പം അതിലേക്കുള്ളൊരു അതിൻ്റെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ട് അതിനെ പരിചയപ്പെടുത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് അക്ഷരാർത്ഥം നോക്കാം.
ചതുഷ്ഷഷ്ട്യാ തന്ത്രൈഃ സകലം അതിസന്ധായ ഭുവനം സ്ഥിതഃ തത്തൽ സിദ്ധിപ്രസവ പരതന്ത്രൈഃ പശുപതിഃ. അവിടെ പശുപതിഃ പശുക്കളുടെ പതി എന്ന് പറഞ്ഞാൽ ജീവന്മാരുടെ ലോകങ്ങളുടെ മുഴുവൻ രക്ഷകനായ നാഥനായ മഹാദേവൻ എന്നർത്ഥം. ആ പശുപതി എന്ന് വെച്ചാൽ നമ്മൾ ലോകത്തിലുള്ള മനുഷ്യരൊക്കെ സാധാരണ പശു സമാനന്മാരാണ്. അപ്പോൾ അവർക്ക് പശുക്കൾക്ക് എങ്ങനെയാണോ കുറച്ച് പുല്ലും വെള്ളവും ഒക്കെ കിട്ടിയാൽ ഒരു പ്രായമെത്തുമ്പോൾ അതിൻ്റെ ഇണചേരാനുള്ള ഇണയും കിട്ടിക്കഴിഞ്ഞാൽ അതിന് സുഭിക്ഷമായി, വേറൊന്നും ചിന്തയില്ല എന്നതുപോലെയാണ് ഈ ലോകത്തിലുള്ള മിക്കവാറും ജനങ്ങളും ആഹാര, നിദ്ര, ഭയ, മൈഥുനം ഈ നാല് കാര്യങ്ങളിലാണ് ഈ നമ്മുടെ മനുഷ്യ സമൂഹം മുഴുവൻ അവരുടെ എല്ലാ എനർജിയും വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, എല്ലാ കഴിവുകളും അവർ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത് നിസ്സാരമായിട്ടുള്ള ആഹാര സമ്പാദനത്തിനും വിശ്രമത്തിനും അതുപോലെ അവരുടെ ഭയരക്ഷയ്ക്ക്, ഭയത്തിൽ നിന്നുള്ളതായിട്ടുള്ള രക്ഷയ്ക്കായിക്കൊണ്ട് വീടുകൾ പണിയുകയും മറ്റ് സമ്പാദ്യങ്ങളൊക്കെ നേടുകയൊക്കെ ചെയ്യുന്ന പല ഭയങ്ങളിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുപോലെ മൈഥുനം എന്ന് പറഞ്ഞാൽ ഇണയുമായിട്ടുള്ള ചേരൽ, അതിലൂടെ ലഭിക്കുന്ന ആനന്ദം. അപ്പോൾ ഇങ്ങനെ മറ്റ് ജന്തുക്കളെല്ലാം ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെ ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യനും ചെയ്യുന്നു. മറ്റു ജന്തുക്കളോളം വിവരം ഈ വിഷയത്തിൽ മനുഷ്യനുണ്ടോ എന്നും കൂടി ശങ്കിക്കേണ്ടിയും ഇരിക്കുന്നു. അത് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചോളുക. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരെ പശുക്കളെന്നല്ലാതെ എന്താ പറയുക? അപ്പോൾ അങ്ങനെയുള്ള പശുക്കൾക്ക് ഇത് മതി എന്ന് ഭഗവാൻ അവരവരുടെ അഭിരുചിക്കനുസരിച്ച് വേണ്ട വിദ്യകളെയാണ് ഉപദേശിച്ചത് എന്നർത്ഥം. അതാണ് അവർക്ക് ചതുഷ്ഷഷ്ട്യാ തന്ത്രൈഹി, ചതുഷ്ഷഷ്ടി തന്ത്രങ്ങളാൽ, 64 എന്നർത്ഥം ചതുഷ്ഷഷ്ടി, 64 തന്ത്രങ്ങളെ കൊണ്ട് സകലം അതിസന്ധായ ഭുവനം, സകലം ഭുവനം മുഴുവൻ ലോകത്തെയും എന്ന് പറഞ്ഞാൽ മുഴുവൻ മനുഷ്യരെയും എന്നർത്ഥം. അഭിസന്ധായ, അതിസന്ധായ എന്ന് പറഞ്ഞാൽ അതിലേക്ക് ബന്ധിച്ചിട്ട്, എൻഗേജ് ചെയ്യിച്ചിട്ട്, ഏർപ്പാട് ചെയ്തിട്ട് എന്നൊക്കെ അർത്ഥം. അപ്പോൾ എല്ലാവർക്കും വേണ്ട പണി കൊടുത്തു ഭഗവാൻ എന്നർത്ഥം. എങ്ങനെയുള്ള തന്ത്രങ്ങളാണ്? തന്ത്രത്തിൻ്റെ വിശേഷണം പറയുകയാണ്. തത്തൽ സിദ്ധി പ്രസവ പരതന്ത്രൈഹി. തത്തൽ സിദ്ധി പ്രസവം, അതാത് സിദ്ധികളെ മാത്രം പ്രസവിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു പണിയെടുത്താൽ ആ ലക്ഷ്യം മാത്രമേ നിങ്ങൾക്ക് പ്രാപിക്കാൻ പറ്റുള്ളൂ. ഇവിടെ പ്രസവം എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി എന്നർത്ഥം. അപ്പോൾ തത്തൽ സിദ്ധി പ്രസവം, അതാത് സിദ്ധികളെ മാത്രം പ്രസവിക്കുന്നതിൽ പരതന്ത്രങ്ങളാണ്. പരതന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പരവശങ്ങളാണ് അഥവാ പരിമിതങ്ങളാണ് എന്നർത്ഥം. വെരി ലിമിറ്റഡ്, ആ ഒരൊറ്റ ലക്ഷ്യത്തെ മാത്രം സാധിച്ചു തരാൻ കഴിവുള്ളത്.
ആയിട്ടുള്ള ആ തന്ത്രങ്ങളെ കൊണ്ട് ലോകത്തെ ഭഗവാൻ ഏർപ്പാട് ചെയ്ത് അവരെയൊക്കെ വഞ്ചിച്ച് ഓരോരുത്തരെയും പശുക്കളെ കയറിട്ട് കെട്ടുന്നത് പോലെ നമ്മളെ അതാത് വിഷയങ്ങളിലേക്ക് കെട്ടിയിട്ടിട്ട് പശുപതി സ്ഥിതഃ, മൂപ്പർ സ്ഥിതി ചെയ്തു എന്ന് പറഞ്ഞാലോ വിശ്രമിച്ചു, അദ്ദേഹത്തിന് വിശ്രമമായി. ഇപ്പോൾ പശുക്കളെ മേയാൻ വിട്ടു കഴിഞ്ഞാൽ പശുപാലന്മാർ വിശ്രമിക്കുന്നത് പോലെ നല്ല മേച്ചിൽ പുറങ്ങളിൽ പശുക്കളെ കൊണ്ടുവിട്ടാൽ സുഖമായിട്ട് മേഞ്ഞോളും പശുക്കൾ, അല്ലേ? മേയാനൊന്നും ഇല്ലാത്തടത്താണ് പശുക്കൾ ഓടി നടക്കുക. അപ്പോൾ ഇവിടെ മേയാനുള്ള പുൽമൈതാനങ്ങളിൽ കൊണ്ടുവിട്ടിട്ട് എങ്ങനെയാണോ ഒരു പശുപാലകൻ വിശ്രമിക്കുന്നത്, അതുപോലെ മനുഷ്യരെ വഞ്ചിച്ച് മഹാദേവൻ സ്ഥിത, അദ്ദേഹം വിശ്രമിക്കുകയാണ്. അപ്പോഴാണ് പുനഃ ത്വന്നിർബന്ധാത്, പിന്നീട് എന്നർത്ഥം. പുനഃ ത്വന്നിർബന്ധ എന്ന് പറഞ്ഞാൽ അമ്മയുടെ നിർബന്ധം ഹേതുവായിട്ട് അഖില പുരുഷാർത്ഥൈക ഘടനാ സ്വതന്ത്രം തേ തന്ത്രം. തേ തന്ത്രം അമ്മയെ സംബന്ധിച്ചതായിട്ടുള്ള തന്ത്രം, അമ്മയെക്കുറിച്ചിട്ടുള്ള വിദ്യ, അത് അഖില പുരുഷാർത്ഥൈക ഘടനാ സ്വതന്ത്രം, അഖില പുരുഷാർത്ഥങ്ങളും ഒന്നിച്ചു ഘടിച്ചിരിക്കുന്നതിന് സ്വതന്ത്രമായത്. സ്വതന്ത്രമായത് എന്ന് പറഞ്ഞാൽ പര്യാപ്തമായത് എന്നർത്ഥം. മറ്റൊന്നിനെയും ആശ്രയിക്കാതെ തന്നെ ഈ ഒരു വിദ്യ കൊണ്ട് തന്നെ അഖില പുരുഷാർത്ഥങ്ങളെയും നൽകാൻ കഴിവുള്ളത്. അപ്പം അഖില പുരുഷാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങൾ, നാല് പുരുഷാർത്ഥങ്ങളും. ധർമാർത്ഥ കാമ മോക്ഷങ്ങളാകുന്ന നാല് പുരുഷാർത്ഥങ്ങളെയും നൽകുവാൻ ശക്തമായ സ്വതന്ത്രമായ തേ തന്ത്രം, അമ്മയെ സംബന്ധിച്ചതായിട്ടുള്ള വിദ്യയെ ക്ഷിതിതലം അവാതീതരത് ഇതം. അവാതീതരത് എന്ന് പറഞ്ഞാൽ അവതരിപ്പിച്ചു എന്നാണ്. അവ അതീതരത്, അതിതരിക്കുക എന്ന് പറഞ്ഞാൽ തരിപ്പിക്കുക. അവിടെ അവ എന്നും കൂടി പറഞ്ഞപ്പോൾ അവതരിപ്പിച്ചു എന്നർത്ഥം. ക്ഷിതിതലം എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്ക് എന്നർത്ഥമാണ്. അപ്പോൾ ഭൂമിയിൽ എന്നർത്ഥത്തിൽ കൊടുക്കാം. സപ്തമി അർത്ഥത്തിൽ ദ്വിതീയ പ്രയോഗിച്ചിരിക്കുന്നു. അപ്പോൾ ഭൂമിയിൽ അവതരിപ്പിച്ചു. ഇതം എന്നും കൂടി പറഞ്ഞാൽ നിർത്തിയത്. ഇതം എന്ന് പറയുമ്പോൾ ഈ വിദ്യയെ, തേ തന്ത്രം, ഇതം തേ തന്ത്രം, ഈ അമ്മയുടെ തന്ത്രത്തെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഏതാ തന്ത്രം എന്ന് വ്യക്തമല്ല അവിടെ. അത് അടുത്ത ശ്ലോകത്തോട് ബന്ധപ്പെട്ടിരിക്കുന്ന ശ്രീവിദ്യാമന്ത്രമാണ് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ മറ്റുള്ള 64 തന്ത്രങ്ങൾ, അതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായങ്ങളുണ്ട് പല പണ്ഡിതന്മാരുടെ ഇടയിൽ. 64 കലകളാണ് 64 തന്ത്രങ്ങൾ എന്ന് പറയാം എന്നൊരു കൂട്ടർ. 64 കലകൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല വിദ്യകളുണ്ട്, അതിനെയാണ് 64 കലകൾ എന്ന് പറയുക. വലിയൊരു ലിസ്റ്റാണ്. അതിൽ സംഗീതവും വാദ്യവും നൃത്തവും വൈദ്യവും എന്താ പറയുക, ഗൃഹനിർമ്മാണവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ ലിസ്റ്റിൽ 64 കലകൾ. അപ്പോൾ അതിലൊക്കെ ആളുകൾ എൻഗേജ്ഡായി കഴിഞ്ഞപ്പോൾ ഈശ്വരീയമായിട്ടുള്ള കാര്യത്തിൽ അഥവാ മോക്ഷത്തിനും മറ്റ് പുരുഷാർത്ഥങ്ങൾ നേടാനുമുള്ള എളുപ്പ വഴി ജനങ്ങൾ മറന്നു പോവുകയാണ് എന്ന് ഒരർത്ഥത്തിലും എടുക്കാം. മറ്റത് 64 തന്ത്രങ്ങൾ എന്നുള്ളതിന് ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് പല തന്ത്രങ്ങളുണ്ട്, തന്ത്രവിദ്യകൾ. അത് എന്താ പറയുക, മഹാമായ ശമ്പരം, യോഗിനി ജാലം, തത്വശമ്പരം എന്നൊക്കെ മുതലായിട്ട് ഒരുപാട് തന്ത്രവിദ്യകളുണ്ട്. അതൊക്കെ ചിലത് ഉത്തമങ്ങൾ, ചിലത് മധ്യമങ്ങൾ, ചിലത് അധമങ്ങളായിട്ടുള്ള തന്ത്രങ്ങളുണ്ട്. അഥവാ സാത്വികം, രാജസം, താമസം എന്നൊക്കെ പറയാവുന്നതായിട്ടുള്ള പല രീതിയിലുള്ളതായിട്ടുള്ള തന്ത്രവിദ്യകൾ. അപ്പോൾ അതിൽ പല എന്താ പറയുക, ഇന്നത്തെ നമ്മൾ പറയുന്ന ദിഗംബരന്മാർ അല്ലെങ്കിൽ അഘോരികൾ എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള ശൈവന്മാരായിട്ടുള്ള ആളുകളും ശാക്തേയന്മാരായിട്ടുള്ള ആളുകളും ഉപാസിക്കുന്നതായിട്ടുള്ള പല സമ്പ്രദായങ്ങളാണ്. അതൊക്കെ വേദബാഹ്യങ്ങളായിട്ടാണ് കരുതുന്നത്. എന്നാൽ വേദം അതിനെ ബഹുമാനിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒരു രണ്ടാം തരം പൗരന്മാരായിട്ടാണ് വൈദികരായിട്ടുള്ള ആളുകൾ കണക്കാക്കുക. അപ്പോൾ ആ രീതിയിലുള്ളതായിട്ടുള്ള തന്ത്രങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള തന്ത്രങ്ങളാവാം ഇവിടെ 64 തന്ത്രം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ 64 വിദ്യകളെ ഉദ്ദേശിച്ചാവാം. എന്ത് തന്നെയാണെങ്കിലും അതിനേക്കാളൊക്കെ ദേവിയെ ഉപാസിക്കുന്നതായിട്ടുള്ള ആ സമ്പ്രദായമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ആ തന്ത്രവും മഹാദേവൻ തന്നെയാണ് പിന്നീട് ദേവിയുടെ നിർബന്ധപ്രകാരം നിർദ്ദേശിച്ചത് എന്ന് താല്പര്യം. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്ത ശ്ലോകത്തിൽ വരാനിരിക്കുന്ന ശ്രീവിദ്യാ ഉപാസന എന്ന ആ വിധിയെ തന്നെ നമുക്കിവിടെ എടുക്കുന്നതുകൊണ്ട് വിരോധമില്ല. മഹാദേവൻ തന്നെയാണ് ശ്രീവിദ്യ ഉപദേശം ചെയ്തത്, ശ്രീവിദ്യാ ഉപാസനാ സമ്പ്രദായത്തെ, ആ തന്ത്ര സമ്പ്രദായത്തെ ലോകത്തിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അതിലൂടെ ധർമാർത്ഥ കാമ മോക്ഷങ്ങളാകുന്ന നാല് പുരുഷാർത്ഥങ്ങളും നേടാമെന്നിരിക്കെ ഇപ്പോഴും ആ മൂഢജനങ്ങൾ ഈ എളുപ്പ വഴി ഉണ്ടായിട്ടും ഈ രാജപാതയുണ്ടായിട്ടും ഇതിനെക്കുറിച്ച് അറിവില്ലാതെ, ഇതിൻ്റെ മഹത്വമറിയാതെ ഇപ്പോഴും മറ്റേ 64 കലകളിൽ അല്ലെങ്കിൽ 64 തന്ത്രങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. അതാത് സിദ്ധിക്കായിക്കൊണ്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ കാര്യം കഷ്ടം തന്നെ എന്നും ഇവിടെ നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥമായിട്ട് അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ ആ ശ്രീവിദ്യാ തന്ത്രത്തിൻ്റെ മാഹാത്മ്യമാണിതിലെ വിഷയം എന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ കൂടെ ചൊല്ലിയിട്ട് സമർപ്പിക്കാം. ചതുഷ്ഷഷ്ട്യാ തന്ത്രൈഃ സകലമതിസന്ധായ ഭുവനം സ്ഥിതസ്തത്തൽ സിദ്ധി പ്രസവപരതന്ത്രൈഃ പശുപതിഃ പുനസ്ത്വന്നിർബന്ധാത് അഖിലപുരുഷാർത്ഥൈകഘടനാ സ്വതന്ത്രം തേ തന്ത്രം ക്ഷിതിതലമവാതീതരദിദം. ഹരി ഓം. നമുക്ക് നാളെ തുടരാം. ഹരി ഓം.